ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് തയ്യൽ പഠിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ആദ്യം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു ചെറിയ പീസ് തുണി എടുത്തിട്ടുണ്ട്. സ്ലീവിന് ആവശ്യമായിട്ടുള്ള തുണിയാണിത്. ഒരു പീസാണ്. അത് രണ്ടായിട്ട് ഇതുപോലെ മടക്കുക. ഇതുപോലത്തെ രണ്ട് പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ എൻ്റെ ഒരു ബ്ലൗസിൻ്റെ അളവിൽ തന്നെയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അളവെടുക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് സ്ലീവിൻ്റെ താഴത്തെ ഭാഗം, അതായത് ബോട്ടം വരുന്ന ഭാഗത്ത് 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മടക്കി തയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അളവ് ബ്ലൗസ് എടുത്ത് ഇവിടുന്ന് താഴോട്ട് അളവെടുക്കുക. എനിക്കിവിടെ വരുന്നത് 5.5ആണ്. അതിനോടുകൂടി 1/2 ഇഞ്ച് തയ്യൽ തുമ്പും വിട്ട് ഞാനിവിടെ 6 എടുക്കുന്നുണ്ട്. അതേ അളവന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റും മാർക്ക് ചെയ്യുക. 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് അതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്നും താഴോട്ട് 3 ഇഞ്ച് എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് വലിയവർക്കൊക്കെ 3 ഇഞ്ച് തന്നെയായിരിക്കും, കുട്ടികളിൽ മാത്രമേ വ്യത്യാസം കാണുള്ളൂ. ഇനി നമുക്ക് കൈയുടെ ബോട്ടം വരുന്ന ഭാഗം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. കണ്ടോ, ഈ ഭാഗം എത്രയാണ് വരുന്നതെന്ന് നോക്കുക. എനിക്കിവിടെ 6 ഇഞ്ചാണ് വരുന്നത്. 5.75 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 6 എടുക്കുന്നുണ്ട്. 6-ൻ്റെ കൂടെ തയ്യൽ തുമ്പ് 1 ഇഞ്ച് കൂട്ടി 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. തയ്യൽ തുമ്പ് നമുക്ക് 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 ഇഞ്ച് കൂട്ടി 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ മസിലിൻ്റെ വണ്ണം എത്രയാണെന്ന് നോക്കാം. അതിനായിട്ട് ബ്ലൗസ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇവിടുന്ന് കൈക്കുഴിയുടെ ഭാഗം വരെ അളവെടുക്കുക. എനിക്കിവിടെ 7 ഇഞ്ചാണ് വരുന്നത്. അതിനോട് കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 8 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതുപോലെ ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തും ലൈനിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇവിടുന്ന് ഇതുപോലെ ഷേപ്പ് വരണം. അതിനായിട്ട് ഞാനിവിടെ സ്കെയില് വെച്ച് അളക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കേട്ടോ, സെൻറ്റർ ഭാഗത്തുനിന്ന് വേണം കുഴിച്ച് വരാൻ.
അപ്പോൾ അത് ശ്രദ്ധിച്ച് ഇതുപോലെ വരച്ചു കൊടുക്കുക. സെൻറ്റർ ഭാഗം എത്തുമ്പോൾ ഇതുപോലെ കുഴിച്ച് കൊടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടണം. അപ്പോൾ മാർക്ക് ചെയ്യേണ്ട വിധം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗത്ത്, അതുപോലെ ഈ ഒരു ഭാഗത്ത്, അതുപോലെ ഈ ഒരു ഭാഗത്തും കൂടെ നമുക്ക് നോച്ചിട്ട് കൊടുക്കാം. അത് നമുക്ക് സ്ലീവ് തയ്ക്കുമ്പോൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനിവിടെ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു സ്ലീവ് ആദ്യം നിവർത്തിയിട്ട് കൊടുക്കാം. അതായത് നല്ല വശം അടിയിലും ചീത്ത വശം ഇവിടെയും വരണം. അങ്ങനെ അടുത്ത സ്ലീവ് എടുത്തിട്ട് നല്ല വശം പുറമേയും, അതായത് ചീത്ത വശം ചീത്ത വശം ഉള്ളിൽ വരണം, നല്ല വശം പുറമേയും വരണം. അങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ട് സ്ലീവിൻ്റെയും ചീത്ത വശം ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ ഇതുപോലെ വെക്കുക കേട്ടോ. ഇത് ശ്രദ്ധിച്ചാൽ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഫ്രണ്ട് ഭാഗം വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നോച്ചിട്ട ഭാഗത്ത് നിന്നും ഇതുപോലെ വരച്ച് ആ അരഞ്ച് ഭാഗം എത്തുമ്പോൾ താഴത്തേക്ക് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പതുക്കെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ കട്ട് ചെയ്താൽ ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ആ കട്ട് ചെയ്തത് ഇതുപോലെ വെച്ച് നോക്കുക. രണ്ടിൻ്റെയും ഫ്രണ്ട് ഭാഗം കുഴിച്ചിട്ടാണോ വന്നിരിക്കുന്നത് നോക്കുക. ഞാനിവിടെ ഒരു ബ്ലൗസിൻ്റെ ബോഡി പാർട്ടിലാണ് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ ഈ കൈക്കുഴിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സ്ലീവിൽ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നോച്ചിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും ഒപ്പം വരുന്ന രീതിയിലായിരിക്കണം കേട്ടോ. അതായത് സ്ലീവിൻ്റെ നല്ല വശവും ഷോൾഡറിൻ്റെ നല്ല വശവും ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം. ആദ്യം നോച്ചിട്ട ഭാഗത്തു നിന്നും ആദ്യം ഒരു വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്യട്ടോ.
നല്ല വശവും നല്ല വശവും ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അതുപോലെ സ്ലീവിൻ്റെ തുണി വേണം വലിച്ചു പിടിക്കാൻ. അടിയിലത്തെ തുണി വലിക്കരുത്. സ്ലീവിൻ്റെ തുണി ഒന്ന് വലിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പതുക്കെ പതുക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടിയിലത്തെ തുണി വലിക്കാൻ പാടില്ല, സ്ലീവിൻ്റെ തുണി വേണം വലിക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ടും കറക്റ്റ് അളവിൽ തന്നെ കിട്ടും. കണ്ടോ, രണ്ടും കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ അരഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അരഞ്ച് വിട്ടിട്ടാണ്. അതിനാണ് നമ്മൾ അരഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. കൂടുതൽ തയ്യൽ തുമ്പിലെടുത്താൽ ചുളുങ്ങിപ്പോവും. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു വശവും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുണി തികഞ്ഞില്ല, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കൂടിപ്പോയി എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും കേട്ടോ. ആ നോച്ചിട്ട ഭാഗത്ത് നിന്നും ഒന്ന് കെട്ടിയിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എപ്പോഴും സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ അടിയിലത്തെ തുണിയും അതുപോലെ മുകളിലത്തെ തുണിയും കറക്റ്റായിട്ട് വേണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെയും അതുപോലെ മുകളിലത്തെ തുണി വലിക്കുക, അടിയിലത്തെ തുണി വലിക്കരുത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്ലീവ് കിട്ടുന്നതായിരിക്കും. കണ്ടോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ചുളുങ്ങാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ വശവും അതുപോലെ മറുവശവും നന്നായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുക്കാം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ സ്ലീവ് ഇടണമെന്ന് പറഞ്ഞൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അങ്ങനെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടം ഭാഗം നമ്മൾ 1 ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അര ഇഞ്ച് മടക്കി പിന്നെ അതിനെ ഒന്നുകൂടെ മടക്കി തയ്ച്ചു കൊടുക്കാം.
ബോട്ട് നെക്കും അതുപോലെ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്ന് കാണിക്കാമോ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇനിയും ഇതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് ഞാൻ മടക്കി തയ്ച്ചു കേട്ടോ. കണ്ടോ, ഇതുപോലെ വരും മടക്കി തയ്ച്ചു കഴിഞ്ഞാൽ. ഇതുപോലെ നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റുക. അപ്പോൾ നമ്മുടെ സ്ലീവ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമായിട്ട് തുന്നൽ പഠിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പമായിട്ട് തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാൻ പറ്റും. കണ്ടോ, മറുവശം അതുപോലെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ചുളുങ്ങാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.